കിട്ടുന്നത് അവർക്ക് ഞാൻ googlepay ചെയ്ത് കൊടുക്കും. എന്തായാലും 100 രൂപയിൽ കുറയാണ്ട് ചെയ്ത് കൊടുക്കും, ഇത് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു നറുക്കെടുപ്പ് ഇൻഷാല്ല നാളെ എന്തായാലും എടുക്കും. അപ്പോൾ ബാക്കിയുള്ളവർ വിഷമിക്കരുത്. അതുപോലെ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണം, ഏത് ടാസ്ക്കാണ് നല്ലത്. ഹലോ ഫ്രണ്ട്സ്, ഇന്നാണ് നിങ്ങൾ ആ കാത്തിരുന്ന ദിവസം. വേറൊന്നുമല്ല, ഇന്ന് സ്റ്റാറ്റസ് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നവർക്ക് 3 പേർക്ക് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അതേ കൊടുത്ത അതിൻ്റെ കൂടെ കുറച്ച് ഡെയിലി യൂസിന് പറ്റി അതേപോലെ കുറച്ച് നല്ല ടൈപ്പ് ടോപ്സുകളും കുറച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അധികം ലോങ് വീഡിയോ അല്ല, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക, അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാവും. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയാണ് ഞങ്ങളുടെ സ്ഥാപനം വരുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. പഴയ ബസ് സ്റ്റാൻഡാണ്. പൈങ്ങോളി ഹോട്ടൽ, വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ട് വരും. ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവർ വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ മാഷാ അല്ലാ, ഇന്നലത്തെ നറുക്കെടുപ്പിൽ, അതായത് സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള ടാസ്കിൽ പങ്കെടുത്തത് 56, 58 പേരോളം പങ്കെടുത്തിട്ടുണ്ട്. 2 പേരെ സ്റ്റാറ്റസ് ഇതുവരെ കിട്ടിയില്ല. 7 മണിക്ക് മുന്നേ അയക്കാൻ പറഞ്ഞിരുന്നു 2-3 പേര്. അപ്പോൾ ഇൻഷാല്ലാ 60-ൻ്റെ ഉള്ളിലായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ 3 പേർക്ക് കിട്ടിയിട്ടുണ്ട്. അത് വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അത് ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴി അതേപോലെ കൊറിയർ വഴി ഒക്കെ അയച്ചു വരുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് ഡെയിലി യൂസിന് പറ്റിയ Tops ആണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ടോപ്പിലേക്ക് പോകാം. ഇത് വെറും 199 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ടോപ്പാണ്. Rayon മെറ്റീരിയലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള റയോണാണ്. ഇതിൻ്റെ സ്ലീവും നല്ല സ്ലീവ് ഉണ്ട്. 3/4 സ്ലീവാണ്. ഫ്രീ സൈസാണ് വരുന്നത്. ഫ്ലെയർ ആണ്, സൈഡ് ഓപ്പൺ അല്ല, ഫ്ലെയർ ആണ്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് സ്പീഡപ്പ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. അധികം ലോങ് ആക്കുന്നില്ല വീഡിയോ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതാ ഇതിൻ്റെ വേറൊരു കളറ്, അതുപോലെ വേറൊരു ഡിസൈന്. ഓക്കെ, ഇതൊക്കെ വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്, 199 ആണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച്. ഇതൊക്കെ 199 ആ റേറ്റാണ് വരുന്നത്, 199 രൂപ. ഓക്കെ, 10 പീസിൻ്റെ മേലെയൊക്കെ എടുക്കുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് വരും, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. അതേപോലെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് ഷാൾ നൈറ്റീസ് പരിചയപ്പെടുത്തിയിരുന്നു. അതൊക്കെ കുറച്ചും കൂടി സ്റ്റോക്കുണ്ട്. ഇനിയും ഇൻഷാല്ല പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ചെയ്യും. കുറേ പേർ 58 സൈസ് ഉണ്ടോ ചോദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഇൻഷാല്ല വന്നു കഴിഞ്ഞാൽ ഉടൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്ന് കുറച്ച് ടോപ്സാണ് ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നല്ല നല്ല ടോപ്സാണ്. ഓക്കെ, അതായത് അതിൻ്റെ ഒരു വേറൊരു കളറ്, പിന്നെ ഒരു നീലപ്പച്ച. ഓക്കെ, പിന്നെ ഒരു നേവി ബ്ലൂ. നല്ലൊരു കളേഴ്സാണ് എല്ലാം വരുന്നത്.
നാല് ബാക്കിയുണ്ട്.
പിന്നെ ഒരു സ്കൈ പീകോക്ക് ബ്ലൂ എന്ന എല്ലാം പാറ്റേൺ വ്യത്യാസമുണ്ട്. എല്ലാം നല്ല തുണിയുമാണ്, നല്ല മെറ്റീരിയലാണ്, കംപ്ലൈൻ്റ് ഇല്ലാത്ത മെറ്റീരിയലാണ് വരുന്നത്. ഒരു കംപ്ലൈൻറ്റും വരില്ല. ആ ഒരു റേറ്റിന് നല്ലൊരു ഐറ്റമാണ്. നന്ന ലോക്കൽ മെറ്റീരിയൽ അല്ല. 150 140-ക്കൊക്കെ ഇങ്ങനത്തെ ടോപ്പ് വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം മെറ്റീരിയൽ ഡിഫറൻസ് വരും. ഇത് കുറച്ച് ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഓക്കെ, പിന്നെ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ. ഓക്കെ, പിന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. പിന്നെ ലാസ്റ്റ് വൺ ആ ഒരു റേറ്റിൽ നേവി ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, ഇത്രയും ഐറ്റംസാണ് പരിചയപ്പെടുത്തിയത്. പിന്നെ കുറച്ചൊരു നല്ലൊരു ടൈപ്പ് ടോപ്പ് പരിചയപ്പെടുത്താം. അധികം റേറ്റ് ഇല്ല, റേറ്റ് കുറഞ്ഞിട്ട് നല്ലൊരു ടൈപ്പ് മിനി പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ് ഇതാ. ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ക്രൈപ്പ് ടൈപ്പ് മെറ്റീരിയലാണ്. ഇതാ ഇതിൻ്റെ നെക്കിന് ചെറിയൊരു ഡിസൈനും വർക്കൊക്കെ വരുന്നുണ്ട്. സ്ലീവും 3/4 സ്ലീവാണ്. ഫ്രീ സൈസാണ് വരുന്നത്. ഫ്രീ സൈസ് മീൻസ് XXL കാർക്കൊക്കെ പറ്റും. അത് സൈഡ് ഓപ്പൺ ആണോ? അല്ല, ഫ്ലയർ ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റാണ് ഹൈലൈറ്റ്. ഓൺലി 330 ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ, 330 രൂപ. കൂടുതൽ പീസ് എടുക്കുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ടിൽ തരുന്നതാണ്. ഓക്കെ, ഇതാ അതിൻ്റെ കളർ ചേഞ്ച്. എന്തായാലും ഒരു 44 ആ ഒരു ലെങ്ത്ത് വരുന്നുണ്ട്. 44 45 ലെങ്ത്ത് വരും. അതേപോലെ ചെസ്റ്റ് വീതി മോശമില്ലാത്ത സൈസ് ഉണ്ട്. 50 ആ ഒരു സൈസ് 50 അബോവ് വരുന്നുണ്ട്. XXL ആണ് സൈസ് വരുന്നത്. ഇതൊക്കെ ആ ഒരു റേറ്റിൻ്റെയാണ്. 330 330 രൂപയെ ഇതിൻ്റെയൊക്കെ റേറ്റ് ഉള്ളൂ. അത് നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ നോക്കിക്കോളൂ, എല്ലാം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ലോ ക്വാളിറ്റി അല്ല. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കനകാമ്പരം. ഓക്കെ, പിന്നെ ഒരു ബ്ലൂ കളറ്, പിന്നെ ഒരു ഗ്രീന്. ഓക്കെ, പിന്നെ ഒരു ലാസ്റ്റ് വൺ നേവി ബ്ലൂ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ടോപ്പിൽ സ്റ്റോക്കുള്ള ഐറ്റംസ് മീൻസ് ഡെയിലി യൂസിന് പറ്റിയ Tops. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഓക്കെ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സൺഡേ ഓപ്പൺ ആണ്. സൺഡേ ഞങ്ങൾ 6 മണി വരെ ഓപ്പൺ ഉണ്ടാവും ഷോപ്പ്. അപ്പോൾ വിളിച്ചു വരിക. ബൈ ചാൻസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ സൺഡേ ലീവായി പോകും. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് വിളിച്ചു വരിക. അതേപോലെ ഷോൾ നൈറ്റിയിൽ ഇനിയുള്ള സ്റ്റോക്കുകളാണ് ഇതൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ ഇനിയുള്ള ഷോൾ നൈറ്റിയിലുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. അപ്പോൾ ഇനി നേരെ ഞങ്ങളുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തവർക്കൊക്കെ നന്ദിയുണ്ട്. ഞാൻ ഇത്രയും പേര് എന്തായാലും പ്രതീക്ഷിച്ചില്ല. മഷാല്ല, ഒരുപാട് പേർ അവരെ എഫേർട്ട് എടുത്ത് ചെന്ന് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് 56 പ്ലസ് 3 പേരുടെ സ്ക്രീൻഷോട്ട് കിട്ടിയില്ല. 59 60 പേര് എന്തായാലും ഉണ്ടാവും. ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് കിട്ടാത്തതുകൊണ്ട് 56 പേരുടെയാണ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊക്കെ ലിസ്റ്റ് വന്നവരാണ്.
അപ്പോൾ മാഷാ അല്ലാ വളരെയധികം സന്തോഷമുണ്ട് ഇത്രയും പേര് പങ്കെടുത്തതിൽ. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയുമുണ്ട്. അപ്പോൾ ഇതിൽ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 3 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം ഒരുപോലത്തെ വ്യൂസ് ഒരുപാട് വന്നിട്ടില്ല. ഹൈലൈറ്റ് അതാണ്. കാരണം ഒരുപോലത്തെ വന്നു കഴിഞ്ഞാൽ നിരക്കെടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത് മാഷാ അല്ലാ വേറെ ആയിരിക്കുമല്ല, ഇതാ last number means last അവർ കൗണ്ട് ചെയ്തിട്ടാണ്. ഇത് 82444 ലാസ്റ്റ് വരുന്ന നമ്പറാണ്. അവരുടെ വ്യൂസ് നോക്കിക്കോളൂ, 438. പക്ഷേ അത് അവരെ സ്ക്രീൻഷോട്ടിനായി ഇതിൽ കൊടുക്കുന്നുണ്ട്. അവരെ പേര് വരുന്നത് റിസ്ല ഫാത്തിമ. അതും മലപ്പുറമുള്ള ടീം തന്നെയാണ്. മലപ്പുറക്കാർക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഭാഗ്യമാണ്. 438 വ്യൂസാണ് അവരുടെ സ്റ്റാറ്റസിന് വന്നിരിക്കുന്നത്. മാഷാ അല്ലാ ഭയങ്കര തന്നെ. അപ്പോൾ സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് ഇതാ 19491, 52-ാമത്തെ നമ്പർ 19491. 182 ആളാണ് അവരെ സ്റ്റാറ്റസ് കണ്ടിട്ടുള്ളത്. അത് അവരോട് മീൻസ് സീൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവരെ വാട്സപ്പിലുള്ള പേര് ജസ്റ്റ് ചെയ്തേ ഉള്ളൂ. ഫർഹദ് കടവത്ത് നിന്നാണ് അതിൽ കാണുന്നത്. അത് എവിടെയുള്ളതെന്ന് അറിയില്ല. അവരോട് അയച്ചു തരാൻ പറ്റും, അവർ കണ്ടിട്ടില്ല എൻ്റെ മെസ്സേജ്. ഞാൻ ഇപ്പോൾ അയച്ചിരുന്നു. അപ്പോൾ അവരെ ജസ്റ്റ് ഞാൻ പേരെഴുതിയിട്ടുണ്ട്. അവരുടെ ലാസ്റ്റ് നമ്പർ വരുന്നത് 19491. ഇവർ രണ്ടാളും ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. 182 പേരാണ് അവരുടെ സ്റ്റാറ്റസ് വ്യൂ ചെയ്തിട്ടുള്ളത്. പേര് ഫർഹദ് കടവത്ത്. അതേപോലെ മൂന്നാമത്തെ പ്രൈസ് കിട്ടിയിട്ടുള്ളത് ഇതാ റെനീഷ ഫർഹദ്. അതും അതിലുള്ള പേര് വെച്ചിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അവരോടും പ്ലേസും നെയിമും ഞാൻ അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അവരെ വ്യൂസ് 139 പേരാണ് കണ്ടിട്ടുള്ളത്. ഓക്കെ, 139 പേരാണ് അവരുടെ സ്റ്റാറ്റസ് കണ്ടിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ നോക്കിക്കോളൂ, 66, അതിലൊക്കെ കുറവാണ്. ഇതിലൊരു ഉടായ്പുമില്ല. അപ്പോൾ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് 438, രണ്ടാമത് കിട്ടിയിട്ടുള്ളത് 182 വ്യൂസ്, മൂന്നാമത് കിട്ടിയിട്ടുള്ളത് 139 വ്യൂസ്. ഓക്കെ, മൂന്ന് പേർക്കും കൺഗ്രാജുലേഷൻ. അതുപോലെ ബാക്കിയുള്ളവർ വിഷമിക്കണ്ട, ഇൻഷാല്ല ബാക്കിയുള്ളവർക്ക് എല്ലാവരും എന്താ പറയുക എഫേർട്ട് ചെയ്ത് സ്റ്റാറ്റസ് വെച്ചത് കാരണം ഇൻഷാല്ല ഇവരൊക്കെ ഒരു പേരെഴുതിയിട്ട്, പേര് മീൻസ് നമ്പറോ പേരോ എന്തെങ്കിലും എഴുതിയിട്ട് ഞാൻ നാളെ നറുക്കെടുത്തിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് ആർക്കാണോ ഒരാൾക്ക് കിട്ടുന്നത് അവർക്ക് ഞാൻ googlepay ചെയ്ത് കൊടുക്കും. എന്തായാലും 100 രൂപയിൽ കുറയാണ്ട് ചെയ്ത് കൊടുക്കും, ഇത് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു നറുക്കെടുപ്പ് ഇൻഷാല്ല നാളെ എന്തായാലും എടുക്കും. അപ്പോൾ ബാക്കിയുള്ളവർ വിഷമിക്കരുത്. അതുപോലെ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണം. ഏത് ടാസ്ക്കാണ് നല്ലത് എന്നുള്ളത് ഈ ഗിവ് വെക്കുമ്പോൾ ഇങ്ങനെയുള്ള ടാസ്ക്കാണോ അല്ലെങ്കിൽ ഈ ചോദ്യോത്തര ടാസ്ക്കാണോ നല്ലത് എന്നൊന്നും കൂടി നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാലും ഗിവ് വെക്കുമ്പോൾ ഏത് ഓപ്ഷനാണ് നല്ലത് എന്നൊന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. പലരും പല അഭിപ്രായങ്ങളും പറയുമ്പോൾ എനിക്കൊന്ന് സജസ്റ്റ് നോക്കി അതിനെ ഉൾപ്പെടുത്താമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.
ഏത് ടാസ്ക്കാണ് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മതിയോ അല്ലെങ്കിൽ ചോദ്യോത്തരമാണോ നല്ലത്, ഏതാണ് ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക. ഓക്കെ, ഇൻഷാല്ല കിട്ടിയവർക്ക് 3 പേർക്കും കൺഗ്രാജുലേഷൻ. അതേപോലെ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നാളെ മറ്റുള്ളവരുടെ ഈ 3 പേരുടെ ഒഴിച്ച് ബാക്കി ഉള്ളവരുടെ, അതേപോലെ ഇന്ന് 3-4 പേരുടെ സ്റ്റാറ്റസ് അയച്ച നമ്പർ അയച്ചു തന്നിട്ടില്ല, അവരെയും കൂടി ഉൾപ്പെടുത്തുന്ന നാളെ ഇൻഷാല്ല. ഇന്ന് ഇപ്പോൾ ഈ 8 മണി വരെ അയച്ചു തന്നവർക്ക് നാളെ ഉൾപ്പെടുത്തിയിട്ട് നാളെ ഇൻഷാല്ല ഒരു നറുക്കെടുപ്പുണ്ട്. അതിൽ ഒരാൾക്ക് ചെറിയൊരു എമൗണ്ട്, അതായത് 100 രൂപയിൽ കുറയാതെ ആർക്കാണ് കിട്ടുന്നത് അവർക്ക് ഞാൻ googlepay ചെയ്ത് കൊടുക്കും. ഇതിപ്പം കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് പ്രൈസ് ഒരു ഷോൾ നൈറ്റിയാണ്. സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഒരു നോർമൽ നൈറ്റി. തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഒരു ഡെയിലി യൂസിന് പറ്റിയ ഒരു ടോപ്പാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുപോലുള്ള ഗിവ് വീഡിയോ ഒക്കെ ഇനിയും വരുന്നതാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, thank you, bye.